ദാ മത്തന്റെ വള്ളി കയറി വന്നേക്കുന്നുണ്ടോ? മഴ പിടിച്ചപ്പം എവിടെയോ ഒരു വിത്ത് കിടന്നതാ കേട്ടോ. പറമ്പിലോട്ട് നമ്മളെ അരിഞ്ഞിട്ട് വേസ്റ്റ് ഇടുന്നതല്ലേ. പക്ഷെ ഒരു കാര്യവും ഇല്ല, മഴയല്ലേ, ഒന്നും ഉണ്ടാവത്തില്ല. നമുക്കപ്പൊ അതിന്റെ ഇലയൊക്കെ ഇച്ചിരി പറിച്ചിട്ടേ ഇന്നൊരു പരിപാടി ചെയ്യാം. ഇല നോക്കി പറിക്കാവേ. നമുക്ക് മൂന്നാലെണ്ണം മതി, ബാക്കി അവിടെ നിൽക്കട്ടെ, ഇനിയും പറിക്കാലോ. പറമ്പ് മുഴുവൻ കാടായി കണ്ടോ. നാലഞ്ച് ഇലയെ പറിച്ചുള്ളേ. നമുക്ക് ഇപ്പോഴത്തെ ഒരു പരിപാടിക്ക് ഇത് മതി. ഇതുകൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം, വാ. എന്താണെന്നറിയോ? ഇതാ നാലയല, മത്തന്റെ ഇല, പച്ച മാങ്ങ. ന്റെ ഇലയില് അയലയൊന്ന് പൊള്ളിച്ചാലോ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാ നോക്കിയേ, രാവിലെ പോയിട്ട് മത്തന്റെ ഇല പറിച്ചുകൊണ്ട് വന്ന പ്രത്യേകത എന്ന് പറഞ്ഞാലേ, ഇതാ ചെനച്ച ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. നമ്മള് ഈ ചെനച്ച മാങ്ങയും കൂടെ ചേർത്തിട്ടാണ് ഇന്ന് ഈ അയല പൊള്ളിക്കുന്നത്. കണ്ടോ, പുളിയുണ്ട്, നല്ല പുളിയുണ്ട്. എന്നാല് ചെറു മധുരമായിട്ടുള്ള ഒരു മാങ്ങ, ചെനച്ച മാങ്ങയാണ് കേട്ടോ. അത്യാവശ്യം പുളിയുണ്ട്, എന്നാ ചെനച്ചതുവാ. ആവശ്യത്തിന് എടുക്കാവേ. അയല പൊള്ളിക്കുന്നതിന് ഒരു സ്പെഷ്യൽ മസാലയാണ് കണ്ടോ. പുളിയുള്ള ചെനച്ച മാങ്ങ ആവശ്യത്തിന് എടുത്തു. ഒരു അഞ്ചാറ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. എരിവിന് പാകത്തിന് മുളക് അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ പെരുംജീരകം, പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി എടുത്തം, നമ്മുടെ മല്ലിച്ചപ്പ്, കുറച്ച് കറിവേപ്പില, ഒരു പിഞ്ച് തേങ്ങ, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇത്രയും വെച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വരാം. അതിനുശേഷം ഇതെല്ലാം കൂടെ കൂട്ടി ഉപ്പും കൂടെ കൂട്ടി അരച്ചെടുത്തിട്ടാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വായ. മസാലയൊക്കെ അരയ്ക്കാനുണ്ട്. അതിനു മുമ്പേ നമ്മുടെ ഈ അയലയില്ലേ, നല്ല പോലെ ഒന്ന് വെട്ടി വൃത്തിയാക്കി കൊണ്ടുവരാവേ. വാലൊന്നും കളയരുതേ, വാലൊക്കെ ഒന്ന് ഷേപ്പിൽ കട്ട് ചെയ്താൽ മതി. തലയും വാലും ഒക്കെ അവിടെ വെച്ചുകൊണ്ട് ഉള്ളിലത്തെ കുടലും എല്ലാം കളഞ്ഞ് നല്ല പോലെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അയലയെല്ലാം വെട്ടി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അരപ്പും റെഡിയാക്കി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് പാകമാണോ എന്നൊന്ന് നോക്കണം. അങ്ങനെ ഒരു കുറച്ച് വെളിച്ചെണ്ണ, അധികം വേണ്ട, കുറച്ച് മതിയേ. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. ഇനി നമുക്ക് ഉപ്പൊന്ന് ഇതിനകത്തെല്ലാം ഉണ്ട് കേട്ടോ. മാങ്ങയ്ക്ക് പുളി കുറവാണ്, നല്ല ചെനച്ചതാണെങ്കിൽ ചെറുനാരങ്ങ നീരോ അല്ലെ വിനാഗിരിയോ ഒഴിക്കണം കേട്ടോ. ചെറുമധുരം, പുളി, എരിവ് എല്ലാം വേണം. അപ്പോഴാണ് ഇതിനകത്ത് ഒരു ടേസ്റ്റ് വരിക. ഇനിയിപ്പോ ഈ ഇല അടക്കമാണ് നമ്മൾ കഴിക്കേണ്ടത് കേട്ടോ. ഇത് അടക്കം നുള്ളി അങ്ങ് തിന്നാ മതി. മത്തന്റെ ഇല നമ്മൾ കഴിക്കുന്നതാണല്ലോ. ഇലയിലൊന്ന് പൊതിയണം കണ്ടോ. ഇത് നമുക്ക് കുറച്ച് നമ്മുടെ മസാല ഇങ്ങനെ അങ്ങോട്ട് എടുക്കണേ. മത്തന്റെ ഇലയിൽ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് മീനെടുത്തു. മീനേലും നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുകയും വേണം. ഉള്ളിലോട്ടൊക്കെ ഒന്ന് പോണം.
നല്ല പോലെ മസാല വേണം കേട്ടോ, എന്നാലേ നമ്മൾ കഴിക്കുമ്പോൾ മസാലയും കൂടെ കൂട്ടി. ഇനി ഇതങ്ങോട്ട് പൊതിയാവേ. കണ്ടോ, കെട്ടൊന്നും വേണ്ട, ഇങ്ങനെ പൊതിഞ്ഞാ മതിയേ. ഇതിങ്ങനെ ഇവിടെ അങ്ങനെ ഇരിക്കട്ടെ. മറ്റേ അയല ഇതുപോലെ തന്നെ എടുക്കാം. തണ്ടങ്ങ് കളഞ്ഞേക്കണേ. ചെമ്പില് വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് കിടക്കുവാണ്. ഇനി നമ്മളിത് ആവിയിലൊന്ന് വേവിച്ചിട്ടാണ് പാനിലിടുന്നത് കേട്ടോ. ആദ്യമേ നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ എടുത്തങ്ങോട്ട് വെക്കാം. മൂടി വെച്ചു. പത്ത് മിനിറ്റ് ഒന്ന് വെന്തോട്ട്. നമ്മുടെ മീനൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇനി നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് കഴിയട്ടെ, ഒന്ന് തണുത്തോട്ടെ. അതിനുശേഷമുള്ള പണി എന്ന് പറഞ്ഞാൽ ഒരു പാൻ അടുപ്പ് വെച്ചിട്ട് ഒരു ലേശം എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് പൊള്ളിച്ചെടുക്കുക, അത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റ് ഉള്ള ഒരു മസാലയാണിത്. ഇത് നിങ്ങൾ ഗ്രില്ല് ചെയ്യത്തില്ലേ, ആ ഫിഷ് ഗ്രില്ലിനൊക്കെ പറ്റിയ സൂപ്പർ ഒരു മസാലയാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഫിഷ് ഗ്രില്ലിനാണ് സൂപ്പർ. നമുക്കൊന്ന് തുറന്നു നോക്കാം. കണ്ടോ, മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കട്ടെ. തണുക്കാതെ കൈ കൊണ്ട് വിടാൻ പറ്റൂല. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് സ്റ്റൗ ഒക്കെ കത്തിച്ച് ഇച്ചിരി വെളിച്ചെണ്ണ ഒന്ന് വെറുതെ ഇത് കുറച്ച് ഒന്ന് ചുറ്റിച്ചു വെച്ചാൽ മതിയേ, കരിയാതിരിക്കാൻ മാത്രമാണ്. എന്നിട്ട് ചെറുതീയിലത് ചൂടായി അവിടെ ഇരിക്കട്ടെ. അയലയൊക്കെ പൊട്ടാതെ പൊടിയാതെ എടുത്ത് ഇങ്ങോട്ട് വെക്കാം. പതിയെ ഒന്ന് മൂടി വെച്ചേക്കാം. നമ്മുടെ മീനൊന്ന് തിരിച്ചിടണ്ടേ, വളരെ ശ്രദ്ധിച്ച് തന്നെ നമുക്ക് ഇവനെ ഒന്ന് തിരിച്ചിടണം കേട്ടോ. നമ്മുടെ മത്തന്റെ ഇലയിൽ പൊള്ളിച്ച അയല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അയല വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഏത് മീനാണേലും പറ്റും. ഞാൻ പറഞ്ഞില്ലേ, ഇതിനെക്കാട്ടിലും നല്ലത് ഗ്രില്ലിനുള്ള മസാലയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ദാ ഇത് കഴിക്കേണ്ടത് ഈ മത്തന്റെ ഇല അടക്കം കഴിക്കും. നിങ്ങൾ എല്ലാവരും ഇത് നിർബന്ധമായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഈ മസാല സൂപ്പറാണ്, ഞാൻ വീണ്ടും പറയാണ്, അത്ര നല്ല മസാലയാണിത് കേട്ടോ. അപ്പൊ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.